എല്ലാവർക്കും ബയോസിന്റെ H S A natural science ക്ലാസ്സിലേക്ക് സ്വാഗതം. മൊഡ്യൂൾ സിക്സിലെ മോർഫോളജിയിലെ inflorescence അഥവാ പൂങ്കുലകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ ബാക്കിയായ മിക്സഡ് ടൈപ്പ് അല്ലെങ്കിൽ സമ്മിശ്ര പൂങ്കുലകളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ക്ലാസ്സിലേക്ക് പോകാം. സമ്മിശ്ര പൂങ്കുലകൾ അഥവാ മിക്സഡ് ടൈപ്പ് inflorescence പേരിൽ തന്നെയുണ്ട്. എല്ലാ പൂങ്കുലകളും റെസിമോസോ അല്ലെങ്കിൽ സൈമോസോ ആയിരിക്കില്ല. ഇവയുടെ മിക്സഡ് രൂപം കാണപ്പെടാറുണ്ട്. അതായത് റെസിമോസിന്റെ കൂടെ സൈമോസ് പൂങ്കുലകളുടെ മിക്സ് ചെയ്ത് കാണപ്പെടുന്ന പൂങ്കുലകളാണ് സമ്മിശ്ര പൂങ്കുലകൾ എന്ന് അറിയപ്പെടുന്നത്. അതിൽ ഒന്നാമത്തതാണ് സമ്മിശ്ര പാനിക്കിൾ അഥവാ മിക്സഡ് പാനിക്കിൾ. എന്തായിരുന്നു പാനിക്കിൾ? കോമ്പൗണ്ട് റെസിമോസ് ഇൻഫ്ലോറസൻസിനെയാണ് നമ്മൾ പാനിക്കിൾ എന്ന് പറയുന്നത് അല്ലേ? അതായത് അക്രോപീറ്റൽ ഓർഡറിലെ ഏറ്റവും ബേസിലെ ഓൾഡർ ഫ്ലവറും ടിപ്പിലോട്ട് വരുന്തോറും യങ്ങർ ഫ്ലവറും വരുന്നതാണ് റെസിമോസ് inflorescence. അതിന് തന്നെ ബ്രാഞ്ചഡ് കണ്ടീഷനാണ് കോമ്പൗണ്ട് റെസിം അഥവാ പാനിക്കിൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ് സമ്മിശ്ര പാനിക്കിൾ? കണ്ടാൽ റെസിമോസ് ഇൻഫ്ലോറസൻസിനെ പോലെ തോന്നും. പക്ഷേ ഈ ചെറിയ വ്യത്യാസം എന്ന് പറയുന്നത് ഓൾഡർ ഫ്ലവർ അല്ലെങ്കിൽ ആദ്യമുണ്ടാവുന്ന പൂവ് അഗ്രഭാഗത്ത് ടിപ്പിലിരുന്ന് വിരിയും, പിന്നെ അതിന്റെ ബേസിൽ നിന്നാണ് പൂക്കൾ ഉണ്ടാകുന്നത്. പക്ഷേ ഇതിന്റെ ഒരു ബ്രാഞ്ചഡ് കണ്ടീഷൻ കണ്ടാൽ റെസിമോസ് ഇൻഫ്ലോറസൻസിനെ പോലെ, അതായത് അക്രോപിറ്റൽ ഓർഡറിനെ പോലെ തോന്നുമെങ്കിലും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ബേസിപെറ്റൽ സക്സഷനിലാണ്. അതായത് ടിപ്പിൽ ആദ്യം ഒരു ഫ്ലവർ, പിന്നെ അതിന്റെ ബേസിൽ നിന്നും അടുത്ത ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കും. കണ്ടാൽ പക്ഷെ റെസിമോസ് ഇൻഫ്ലോറസൻസിനെ പോലെ തോന്നുകയും ചെയ്യും. ഇത് ഒരു ബ്രാഞ്ചഡ് കണ്ടീഷൻ കൂടിയാണ്. അതുകൊണ്ടാണ് അതിനെ പാനിക്കിൾ എന്ന് പറയുന്നത്. അപ്പം റെസിമോസ് ഇൻഫ്ലോറസൻസിന്റെ കൂടെ സൈമോസ് രീതിയിലുള്ള പൂങ്കുല വർഗീകരണമാണ് സമ്മിശ്ര പാനിക്കിളിൽ കാണപ്പെടുന്നത്. എക്സാമ്പിൾ എന്ന് പറയുന്നത് മലയാളത്തിലെ പിങ്കൻ എന്നറിയപ്പെടുന്ന ലിംഗസ്ട്രം വൾഗേർ എന്ന പ്ലാന്റിലെ സമ്മിശ്ര പാനിക്കിൾ കാണാൻ കഴിയും. അടുത്തത് സമ്മിശ്ര പാഡിക്സ്, മിക്സഡ് പാഡിക്സ് എന്ന് പറയും. എക്സാമ്പിൾ ആദ്യം പറയാം, വാഴ. വാഴയുടെ കൂമ്പിന്റെ പ്രത്യേകത അതിലെ പൂക്കളുടെ അറേഞ്ച്മെന്റ് ഏതാണ്ട് റെസിമോസ് പോലെ തന്നെയാണ് അല്ലേ? അത് തലകീഴായിട്ട് കിടക്കുന്നത് കൊണ്ടുള്ള പ്രശ്നമേ ഉള്ളൂ. അതാണെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കാം. ഈ കൂമ്പത്ത് നോക്കുക, ആദ്യമുണ്ടാവുന്ന ഫ്ലവർ ബേസിലും പിന്നീട് ഉണ്ടാകുന്ന യങ്ങർ ഫ്ലവർ ടിപ്പിലായിട്ടല്ല അറേഞ്ച് ചെയ്തിരിക്കുന്നത്. തല കീഴാണെങ്കിലും അങ്ങനെ ചിന്തിച്ചു നോക്കുക. ഇവിടെ പൂങ്കുല ദണ്ട്, അതായത് നമ്മുടെ പിടങ്കൾ എന്ന് പറയുന്ന പ്രധാന പൂങ്കുല ദണ്ട് കുറച്ച് മാംസളമായിരിക്കും, നല്ല കട്ടിയുള്ള വണ്ണമുള്ളതായിരിക്കും. വാഴപ്പിടി എന്നൊക്കെ പറയത്തില്ലേ, അത് തന്നെയാണ്. ഇവിടെ പൂക്കളുടെ അറേഞ്ച്മെന്റ് കണ്ടാൽ റെസിമോസ് പോലെയാണ് ഇരിക്കുന്നത്. പക്ഷേ അതിൽ ഓരോ ബ്രാഞ്ച് നോക്കുക, അതായത് പടല എന്ന് പറയില്ലേ, പടല എന്ന് പറയുന്നതിന്റെ പ്രത്യേകത ഇവിടെ പൂക്കൾ സൈമോസ് inflorescence മാനറിലായിരിക്കും കാണപ്പെടും. മാംസളമായ പ്രധാന തണ്ടിൽ സൈമോസ് പൂക്കൾ അക്രോപെറ്റൽ രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നു. ഓരോ കൂട്ടം പൂക്കളെയും ആവരണം ചെയ്തുകൊണ്ട് ഒരു സ്പെയ്ത്ത് എന്നൊരു ഷീത്ത് പോലുള്ള ഒരു ആവരണം കാണപ്പെടുന്നു. അതായത് ഓരോ പൂക്കളെയും പൊതിഞ്ഞുകൊണ്ട് വാഴക്കൂമ്പിന്റെ പോളയുണ്ടല്ലോ, അതിനെ സ്പെയ്ത്ത് എന്ന് പറയും. ആ സ്പെയ്ത്ത് കൂടി കാണപ്പെടുന്നു. പൂക്കളുടെ ഭാരം കാരണമാണ് പൂങ്കുലകൾ തല കീഴായിട്ട് കാണപ്പെടുന്നത്.
സ്പാഡിക്സ് എന്ന് പറയുന്നത് റെസിമോസ് inflorescence അല്ലേ? പക്ഷെ അതേ മാനറിൽ സൈമോസ് പൂങ്കുലകൾ അക്രോപെറ്റൽ ഓർഡറിൽ ഇരിക്കുന്നത് കൊണ്ടാണ് സമ്മിശ്ര സ്പാഡിക്സ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ വാഴ. അടുത്തത് സൈമോസ് അമ്പൽ. അമ്പൽ എന്താണ്? ഒരു റെസിമോസ് inflorescence അല്ലേ? മുക്കുറ്റിയും അതുപോലെ മല്ലിയുടെ പൂക്കളുടെ പ്രത്യേകത ഓർത്തു നോക്കുക. അതായത് പിടങ്ങളുടെ അഗ്രഭാഗത്ത് കൂട്ടം കൂട്ടമായിട്ട് നിൽക്കുന്നതല്ലേ, അതിനെ പൊതിഞ്ഞുകൊണ്ട് ഒരു ഇൻവല്യൂക്കർ ഒരു ആവരണം കാണപ്പെടും. അതേപോലെ ഒരു കൂട്ടം സൈമോസ് പൂങ്കുലകൾ ഒരു കൂട്ടമായിട്ട് കാണപ്പെടുന്നത് കൊണ്ടാണ് ഇതിനെ സൈമോസ് അമ്പൽ എന്ന് പറയുന്നത്. അതായത് ഉള്ളിയുടെ പൂവിലും എരിക്ക് കലോട്രോപ്പിസിന്റെ പൂവിലും പ്രത്യേകത, ഇത് കണ്ടാൽ അമ്പല പോലെ തോന്നുമെങ്കിലും ഇവിടെ സൈമോസ് മാനറിലുള്ള പൂങ്കുലകളാണ് ഒരു കൂട്ടമായിട്ടിരിക്കുന്നത്. ഒരു അമ്പൽ ആകൃതിയിൽ ഇരിക്കുന്നത് കൊണ്ടാണ് ഇതിനെ സൈമോസ് അമ്പൽ എന്ന് പറയുന്നത്. എക്സാമ്പിൾ ഉള്ളിയും എരിക്ക്. അടുത്തത് സൈമോസ് കോറിമ്പ്. കോറിമ്പ് എന്ന് പറയുന്നത് റെസിമോസ് inflorescence ആണ്. എക്സാമ്പിൾ രാജമല്ലി, സെസാൽപീനിയ. പ്രത്യേകത ഓൾഡർ ഫ്ലവറിന്റെ സ്റ്റാക്കിന് കുറച്ച് നീളം കൂടുതലും പിന്നെ ടിപ്പിലോട്ട് വരുന്തോറും പൂക്കളുടെ സ്റ്റാക്കിന് നീളം കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ എല്ലാ പൂക്കളും ഒരേ നിരയിലായിരിക്കും കാണപ്പെടുന്നത്. അതാണ് കോറമ്പിന്റെ പ്രത്യേകത. ഇതേ മാനറിലെ സൈമോസ് പൂങ്കുലകൾ കാണപ്പെടുന്നതിനെയാണ് സൈമോസ് കോറമ്പ് എന്ന് പറയുന്നത്. ഒരു കൂട്ടം സൈമോസ് പൂങ്കുലകൾ കോറമ്പ് രീതിയിൽ, അതായത് ആദ്യമുണ്ടാകുന്ന പൂക്കളുടെ നീളം കൂടുതലായിരിക്കും. അപ്പോൾ എല്ലാ പൂക്കളും ഒരേ നിരയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് സൈമോസ് കോറമ്പ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ ഇക്സോറ തെറ്റിയും ആൾസ്റ്റോണിയ ഏഴിലമ്പാലി. തെറ്റിയുടെ പൂവെടുത്ത് നോക്കുക, അതിന്റെ പൂങ്കുല ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും സൈമോസ് മാനറിലുള്ള പൂങ്കുലകളെല്ലാം ഒരേ നിരയിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഈ രണ്ട് ചെടികളിലും കാണാം. അടുത്തത് ഫാസിക്കിൾ. ഫാസിക്കിൾ എന്ന് പറയുന്നത് ഏതാണ്ട് സൈമോസ് കോറമ്പ് പോലെ തന്നെയാണ്, നേരത്തെ പറഞ്ഞ തെറ്റി പോലെ തന്നെയാണ്. പക്ഷെ ഇവിടെ പൂങ്കുലകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് പോളിക്കേഷ്യൽ മാനറിലായിരിക്കും. പോളിക്കേഷ്യൽ സൈം ഓർമ്മയുണ്ടോ? ചെമ്പകത്തിലെ കാണുന്നത് പോലെ ഒരുപാട് ബ്രാഞ്ചസ്, സൈമോസ് ബ്രാഞ്ചുകൾ ചേർന്നിട്ടുള്ള രീതിയിലുള്ള ഒരു കോറമ്പായിരിക്കും ഫാസിക്കിൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ അത് ഈ പൂങ്കളുടെ തണ്ടിനെല്ലാം ഒരേ നീളമായതുകൊണ്ട് ഒരേ നിരയിൽ തന്നെയാണ് കാണപ്പെടുന്നത്. അതാണല്ലോ കോറമ്പ്. ഇവിടെ പോളിക്കേഷ്യൽ സൈമോസ് മാനറിലുള്ള പൂക്കളാണ് കോറമ്പ് രൂപത്തിൽ കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഫാസിക്കിൾ എന്ന് പറയുന്നത്. എക്സാമ്പിൾ കുടംപുളി അഥവാ ഗാർസീനിയ, അതുപോലെ അനോണേസിയ കുടുംബത്തിൽ വരുന്ന ചെടികളും അതുപോലെ കാരിയോഫിലിയസി കുടുംബത്തിൽ വരുന്ന ചെടികളെല്ലാം ഫാസിക്കിൾ inflorescence കാണിക്കാറ്. അടുത്തത് തൈർസസ്. തൈർസസ് എന്ന് പറയുന്നത് ലേബിയേറ്റ് അല്ലെങ്കിൽ ലാമിയസി കുടുംബത്തിൽപ്പെട്ട ചെടികളാണ് കൂടുതലും കാണിക്കുന്നത്. ബെസ്റ്റ് എക്സാമ്പിൾ തുളസിയാണ്. ഇവിടെ പ്രത്യേകത എന്ന് വെച്ചാൽ പൂങ്കുല ദണ്ട് ചിത്രത്തിൽ കാണുന്ന പോലെ പ്രധാന ദണ്ട്, അതായത് പിടങ്ങൾ എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ഗ്രോ ചെയ്യും, ഫ്ലവേഴ്സിനെ അക്രോപിറ്റൽ രീതിയിൽ ക്രമീകരിച്ചിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഓരോ പൂവിന്റെ ഭാഗം എടുത്തു നോക്കിയാൽ അത് സൈമോസ് ഇൻഫ്ലോറസൻസുകളായിരിക്കും. സിമ്പിൾ സൈം പോലുള്ള സൈമോസ് ഇൻഫ്ലോറസൻ അല്ലെങ്കിൽ ഡൈക്കേഷ്യൽ സൈം പോലുള്ള സൈമോസ് ഇൻഫ്ലോറസൻസ് മാനറിലുള്ള പൂങ്കുലകളെ അക്രോപീറ്റൽ ഓർഡറിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന പിടങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വളരുന്ന ഇൻഫ്ലോറസൻസുകളാണ് തൈർസസ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ തുളസി.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായോ? മിക്സഡ് ടൈപ്പ് ഇൻഫ്ലോറസൻസോടുകൂടി inflorescence അഥവാ പൂങ്കുല എന്ന ടോപ്പിക് ഇവിടെ തീരുകയാണ്. അടുത്ത ക്ലാസ്സിൽ മോർഫോളജിയിലെ പുതിയ ടോപ്പിക്കായ ഫ്രൂട്ട്സുമായി നമുക്ക് വീണ്ടും കാണാം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.